നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീനു, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? മാർച്ച് ഇരുപത്തിനാല്.
വേൾഡ് ട്യൂബർക്കുലോസിസ് ഡേ അല്ലേ?
യെസ്, ഇന്ന് വേൾഡ് ട്യൂബർക്കുലോസിസ് ഡേ ആണ്, ലോക ക്ഷയ ദിനമാണ്. World tuberculosis day twenty twenty ഫോറിന്റെ തീം എന്താണെന്നറിയാമോ?
Yes, we can end T B.
അതെ, തീം ഇങ്ങനെയാണ്, yes we can end T B. Twenty twenty ത്രീയിലെയും ഈ സെയിം തീം തന്നെയായിരുന്നു. ഓക്കെ, അപ്പൊ ലോക ക്ഷയ ദിനമാണ് ഇന്ന്. ക്ഷയരോഗം പരത്തുന്നത് ബാക്ടീരിയ ആണോ വൈറസ് ആണോ?
വൈറസ് അല്ലേ?
ആണോ? പലർക്കും സംശയമാണ് ക്ഷയരോഗം പരത്തുന്ന വൈറസ് ആണോ ബാക്ടീരിയ ആണോ എന്ന്. ക്ഷയരോഗം മാത്രമല്ല, ഒരുപാട് രോഗങ്ങൾ നമ്മുടെ സിലബസിൽ നമുക്ക് രോഗങ്ങളും രോഗകാരികളും എന്ന് പറഞ്ഞ ഭാഗത്ത് ഒരുപാട് രോഗങ്ങളെ പറ്റി പഠിക്കാനുണ്ട്. പി എസ് നമുക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണ് ഒരു രോഗം തന്നിട്ട് ഇത് ബാക്ടീരിയ ഡിസീസ് ആണോ, അല്ലെങ്കിൽ താഴെ തന്നിട്ടുള്ളവയിൽ ബാക്ടീരിയ ഡിസീസ് അല്ലാത്തത് ഏത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ രോഗങ്ങൾ തന്നാലും നമുക്ക് ബാക്ടീരിയ ഡിസീസ് ആണെന്ന് അറിയാൻ പറ്റും, ഇതല്ലാത്തതാണെങ്കിൽ വൈറസ് ആയിരിക്കാം എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. ഓക്കെ, അപ്പം ഞാനൊരു കോഡ് വെച്ചിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ക്ലാസ് കഴിയുമ്പോഴേക്കും ഇത്രയും രോഗങ്ങൾ ബാക്ടീരിയ ഡിസീസ് ആണെന്ന് നമ്മൾ ഉറപ്പിക്കും. ഓക്കെ, അപ്പോൾ കോഡ് ഇതാണ്.
ഓക്കെ.
എൽ ടി ടിയുടെ സ്റ്റാമ്പ് ഡി ജി പി ബോട്ടിലിരുന്ന പി സിക്ക് കൊടുത്തു. കോഡ് പറയൂ. എൽ ടി ടിയുടെ stamp D G P ബോട്ടിലിരുന്ന P സിക്ക് കൊടുത്തു.
L T ടിയുടെ stamp D G P ബോട്ടിലിരുന്ന് പി സിക്ക് കൊടുത്തു.
ഓക്കെ, അപ്പോൾ ഇതിൽ ഓരോന്നും എക്സ്പാൻഡ് ചെയ്ത് നമുക്ക് ഓരോ രോഗങ്ങൾ കിട്ടും, ബാക്ടീരിയ രോഗങ്ങൾ.
ഓക്കെ. ഓക്കെ.
എൽ ലെപ്രസി ഏതാണ്? കുഷ്ഠരോഗമാണ്. ഓക്കെ, ടി ടി രണ്ട് ടി ഉണ്ട് അവിടെ. ഒരു ടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞ് നമ്മുടെ പറഞ്ഞ ഈ ടോപ്പിക് ഏതായിരുന്നു?
ട്യൂബർക്കുലോസിസ്,
ട്യൂബർകുലോസിസ് ആണ്. അടുത്ത ടി എന്ന് പറഞ്ഞാൽ ടൈഫോയിഡ് ആണ്. അപ്പോൾ എൽ ടി ടിയിലെ മൂന്ന് രോഗങ്ങൾ പറയൂ. എൽ ടി ടി, എൽ എന്താണ്?
ലെപ്രസി,
ലെപ്രസി, കുഷ്ഠരോഗം, ബാക്ടീരിയ ഡിസീസ് ആണ്. ടി ടി രണ്ട് ടി ഉണ്ടല്ലോ,
tuberculosis, typhoid,
tuberculosis, typhoid, മൂന്ന് രോഗങ്ങൾ കിട്ടി അല്ലേ? എൽ ടി ടിയുടെ സ്റ്റാമ്പ്, സ്റ്റാമ്പിലെ എക്സ്പാൻഷൻ ശ്രദ്ധിച്ചു കേട്ടോ. എസ് സിഫിലിസ് ആണ്. ഓക്കെ, ടി എന്ന് പറഞ്ഞത് അടുത്ത മൂന്നാമത്തെ ടി എന്ന് പറഞ്ഞത് ഏതാണ്? ടെറ്റനസ് ആണ്. അപ്പൊ ആദ്യം നമ്മൾ ട്യൂബർകുലോസിസ് പറഞ്ഞു, ടൈഫോയിഡ് പറഞ്ഞു, മൂന്നാമത്തെ ടി ഏതാണ്?
tetanus.
Tetanus ആണ്. A anthrax, M meningitis, P എന്ന് പറയുന്നത് ന്യൂമോണിയ ആണ്.
Okay.
ന്യൂമോണിയ നമ്മൾ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ നാ ആണെങ്കിലും എൻ ആണെങ്കിലും ആദ്യത്തെ ലെറ്റർ പി ആണല്ലോ.
ആ
സോ അവിടെ പി ന്യൂമോണിയ ആണെന്ന് ഓർത്ത് വെച്ചോളണം. അപ്പൊ സ്റ്റാമ്പ് എക്സ്പാൻഡ് ചെയ്യാണ് എസ് സിഫിലിസ്, ടി മൂന്നാമത്തെ ടി ഏതാണ്?
ഓക്കെ. Tetanus,
Tetanus, A anthrax, M meningitis, ലാസ്റ്റത്തെ ഏതാണ്?
P pneumonia,
പി ഏതാണ്? pneumonia ആണ്. ഓക്കെ, അപ്പൊ എൽ ടി ടിയുടെ സ്റ്റാമ്പ് അത്രയും കിട്ടിയല്ലോ. D G P, D diphtheria, okay, G gonorrhoea.
diphtheria, gonorrhoea. ആ
ഇനി ഒരു പി ഉണ്ടല്ലോ, ന്യൂമോണിയ അല്ലാതെ വീണ്ടും ഒരു പി വരുന്നുണ്ട്, അത് പ്ലേഗ് ആണ്. ഓക്കെ, അപ്പൊ D G P diphtheria gonorrhoea plague കിട്ടിയല്ലോ.
okay.
പറയൂ ഡി ജി പി ഏതൊക്കെയാ മൂന്ന് രോഗങ്ങള്?
Diphtheria, gonorrhoea, plague,
plague. Okay, അപ്പൊ എൽ ടി ടിയുടെ L leprosy, T
Tuberculosis,
മൂന്നാമത്തെ ടി ടൈഫോയിഡ്.
ടൈഫോയിഡ്,
സ്റ്റാമ്പിലെ എസ് സിഫിലിസ്, ടി അടുത്ത ടി ഏതാ?
tetanus,
Tetanus, A anthrax, M meningitis, T ഏതാണ്?
pneumonia,
pneumonia. D G പിയിലെ D diphtheria, G gonorrhoea, P എന്താണ്?
diphtheria, gonorrhoea,
പ്ലേഗ് ആണ്.
plague,
ഓക്കെ, ഡി ജി പി ബോട്ടിലിരുന്ന ബോട്ടുലിസം. ഓക്കെ, പി സിക്ക് കൊടുത്തു. പി എന്താണ്? വീണ്ടും ഒരു പി വരുന്നുണ്ട്, അത് പെർട്ടുസിസ് ആണ്. പെർട്ടുസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വില്ലൻ ചുമയാണ്. ഓക്കെ, പിന്നെ ലാസ്റ്റ് സി ആണ് കോളറ. ഓക്കെ, അപ്പം പി സി പെർട്ടുസിസ് കോളറ, ഇത്രയും രോഗങ്ങൾ ബാക്ടീരിയ ഡിസീസ് ആണ്. നമുക്ക് ഒന്നൂടെ രോഗങ്ങളുടെ പേരൊന്ന് പറയാം. എൽ ടി ടിയുടെ സ്റ്റാമ്പ് ഡി ജി പി ബോട്ടിലിരുന്ന പി സിക്ക് കൊടുത്തു. എൽ ടി ടിയുടെ എൽ ലെപ്രസി കുഷ്ഠരോഗം.
leprosy,
ടി എന്താണ്? രണ്ട് T
tuberculosis, typhoid,
okay, stamp S syphilis, അടുത്ത T tetanus, A anthrax, anthrax, M meningitis, പിന്നെ ലാസ്റ്റത്തെ പി എന്താണ്?
tetanus, anthrax, pneumonia,
pneumonia. D G പിയിലെ D diphtheria, G gonorrhoea, P plague.
diphtheria, gonorrhoea, plague,
P സിക്ക് കൊടുത്തു. പി എന്താണ്? P play plague പറഞ്ഞു, ഒരു പി കൂടെ ഉണ്ട്, പെർട്ടുസിസ് ആണ്, വില്ലൻ ചുമയാണ്.
plague, pertussis, cholera.
സി കോളറയാണ്. ബോട്ടിലിരുന്ന botulism. Okay, അപ്പോൾ ഇത്രയും രോഗങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ ഇത് ബാക്ടീരിയ ഡിസീസസ് ആണ്.
Okay,
അപ്പോൾ മൂന്ന് ടി പറഞ്ഞില്ലേ ബാക്ടീരിയ ഡിസീസസ് ഏതൊക്കെയാണെന്ന് പറയൂ.
tuberculosis, typhoid, tetanus,
okay, പിന്നെ ക്ഷയരോഗവും ഒരു ചുമയും കൂടി ഉണ്ടല്ലോ, ഏതാ? വില്ലൻ ചുമ, വില്ലൻ ചുമ.
villain ചുമ.
ഓക്കെ, പിന്നെ anthrax, meningitis, botulism. Okay, plague. Okay, അപ്പോൾ ഇനി തെറ്റിക്കോ?
Okay, ഇല്ല,
ട്യൂബർക്കുലോസിസ് ബാക്ടീരിയ ഡിസീസ് ആണോ വൈറൽ ഡിസീസ് ആണോ?
ബാക്ടീരിയൽ ഡിസീസ് ആണ്.
ബാക്ടീരിയ ഡിസീസ് ആണ്. അപ്പോൾ നിങ്ങളും ഈ കോഡ് ഓർത്ത് വെച്ചിട്ട് ഇത്രയും ഡിസീസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ബാക്ടീരിയ ഡിസീസസ് ആണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എക്സാമിനേഷൻ ഇത് പ്രയോജനപ്പെടും. ഇന്ന് മാർച്ച് ഇരുപത്തിനാല് ലോക ക്ഷയദിനത്തിൽ നമ്മൾ ബാക്ടീരിയ ഡിസീസസ് ഓർത്ത് വെക്കുന്ന ഒരു കോഡാണ് പറഞ്ഞത്. കോഡ് ഇഷ്ടമായോ?
ഇഷ്ടമായി.
അപ്പം നിങ്ങൾക്ക് ഈ കോഡ് ഇഷ്ടമായോ? ഈ വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ
Like, share and subscribe.
thank you.